വേഴാമ്പലിനെ കണ്ടാൽ, നേരിട്ട് നമ്മൾ കണ്ടാൽ നമ്മൾ അറിയാതെ കൈ വണങ്ങിപ്പോകും. ഒരു അല്പ പ്രകൃതി സ്നേഹിയാണ് കൈ വണങ്ങിപ്പോകും. കാരണം അത്രമാത്രം ഗാംഭീര്യമുള്ള തലയെടുപ്പുള്ള ഒരു രാജ കിരീടം വെച്ച രാജാവാണ് അവൻ. ഇവൻ്റെ ശബ്ദം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മുകളിലിരുന്നിട്ട് ഒരു ശബ്ദം പുറപ്പെടുവിക്കുക. അത് നമ്മൾ എക്സാക്ട് ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു ചിരട്ട സങ്കല്പിക്കുക, ഒരു പാറ സങ്കല്പിക്കുക, ആ ചിരട്ട പാറയിലിട്ട് ഇങ്ങനെ ഒരൊറ്റ വര വരയ്ക്കുക. ഈ ശബ്ദം ആംപ്ലിഫൈ ചെയ്തിട്ട് മൈക്കിലൂടെ കേൾപ്പിച്ചാൽ എങ്ങനെയായിരിക്കും? ഇതാണ് അവൻ്റെ ശബ്ദം. അപ്പോൾ ഒരു മലയിൽ നിന്ന് കരയുന്ന ഈ ശബ്ദം അടുത്ത മലയിൽ തട്ടി പ്രതിധ്വനിക്കും. അതാണ് മലമുഴക്കി എന്ന പേര് തന്നെ. എൻ്റെ അഭിപ്രായത്തിൽ വേറൊരു പക്ഷിയും ഇതിൽ പകരം വെക്കാനില്ല.
കുറെ കാലമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെ വേഴാമ്പല് ഇവിടെ കേരളത്തിന്റെ സംസ്ഥാന പക്ഷിസ്ഥാനം അടിച്ചെടുത്തു? ഒരുപാട് പക്ഷികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, എങ്ങനെ ഈ വേഴാമ്പലിന് തന്നെ ഈ സെലക്ഷൻ എത്തി നിൽക്കുന്നു? അതിനുള്ളൊരു ഉത്തരം കിട്ടി. കഴിഞ്ഞ ദിവസം ഞാൻ thattekad സന്ദർശിച്ചിരുന്നു. അവിടെ ഒരു പക്ഷി ശാസ്ത്രജ്ഞൻ എനിക്കും നിച്ചുവൻ നിഹാൽ കൃഷ്ണയ്ക്കും വേണ്ടി അതിനുള്ള ഉത്തരം ആ പക്ഷിശാസ്ത്രജ്ഞൻ പറഞ്ഞു.
എന്തുകൊണ്ട് ഈ വേഴാമ്പലിനെ കേരളത്തിന്റെ പക്ഷിയായിട്ട് എടുക്കാൻ എന്താ ഒരു ന്യായം?
തീർച്ചയായിട്ടും ഇത്രയും അനുയോജ്യമായ വേറൊരു പക്ഷി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ വേഴാമ്പലിൻ്റെ ഭംഗി മാത്രമല്ല, അതിൻ്റെ ശബ്ദഗാംഭീര്യം വളരെ. മലമുഴക്കി എന്ന് പറയാൻ കാരണം അതിനെ നേരിട്ടൊന്ന് കാണുമ്പോഴാണ്. ഈ വേഴാമ്പലിനെ കണ്ടാൽ, നേരിട്ട് നമ്മൾ കണ്ടാൽ നമ്മൾ അറിയാതെ കൈ വണങ്ങിപ്പോകും. ഒരു അല്പ പ്രകൃതി സ്നേഹിയാണ് കൈ വണങ്ങിപ്പോകും. കാരണം അത്രമാത്രം ഗാംഭീര്യമുള്ള തലയെടുപ്പുള്ള ഒരു രാജ കിരീടം വെച്ച രാജാവാണ് അവൻ. ഇവൻ്റെ ശബ്ദം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മുകളിലിരുന്നിട്ട് ഒരു ശബ്ദം പുറപ്പെടുവിക്കുക. അത് നമ്മൾ എക്സാക്ട് ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു ചിരട്ട സങ്കല്പിക്കുക, ഒരു പാറ സങ്കല്പിക്കുക, ആ ചിരട്ട പാറയിലിട്ട് ഇങ്ങനെ ഒരൊറ്റ വര വരയ്ക്കുക. ഈ ശബ്ദം ആംപ്ലിഫൈ ചെയ്തിട്ട് മൈക്കിലൂടെ കേൾപ്പിച്ചാൽ എങ്ങനെയായിരിക്കും? ഇതാണ് അവൻ്റെ ശബ്ദം. അപ്പോൾ ഒരു മലയിൽ നിന്ന് കരയുന്ന ഈ ശബ്ദം അടുത്ത മലയിൽ തട്ടി പ്രതിധ്വനിക്കും. അതാണ് മലമുഴക്കി എന്ന പേര് തന്നെ. എൻ്റെ അഭിപ്രായത്തിൽ വേറൊരു പക്ഷിയും ഇതിൽ പകരം വെക്കാനില്ല. അത്ര ആപ്റ്റാണ് ഈ മലമുഴക്കുന്നത്. അദ്ദേഹം ഒന്ന് മലമുഴക്കി കാണണം നേരിട്ട്. മലമുഴക്കിയുടെ ഒരു മലമുഴക്കി ഗ്രേറ്റ് ഇന്ത്യൻ hornbill എന്ന് പറയുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ നിന്നെടുത്ത് നോക്കിയിട്ട് അവൻ്റെ ആ ഒരു ഗാംഭീര്യം നോക്കിയിടും. അത്ര വലിയ പക്ഷിയാണ് ഇത്. ചിറകിങ്ങനെ അടിച്ച് പറന്നു പോകുന്ന 2 കിലോമീറ്റർ അകലത്ത് കേൾക്കാൻ പറ്റും. ഇതിൻ്റെ ചിറകടി ശബ്ദം, അതിൻ്റെ ശബ്ദം, ഭീകരമായ ശബ്ദം, അത് നമുക്ക് 2 കിലോമീറ്റർ അകലെ നിൽക്കുന്നത്. കാട്ടിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പേടിച്ചു പോകും. എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാൻ പാടില്ല. കരച്ചിൽ കേട്ടാൽ പറയുകയും വേണ്ട. അത്ര ഗാംഭീര്യമുള്ള അഴകുമുണ്ട്, ഭംഗിയുണ്ട്, ശബ്ദമുണ്ട്, വലുപ്പമുണ്ട്. അതുകൊണ്ട് അതാണ് ശബ്ദം ഉണ്ടാക്കുന്നത്. രണ്ടു മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, അലാം കോളുണ്ട്, ഭയപ്പെടുമ്പോൾ ശബ്ദം ഉണ്ടാകും. രണ്ട്, ഇവർക്ക് മേറ്റിംഗ് കോളുണ്ട്, ഇണയെ വിളിക്കാനും ബന്ധപ്പെടാനായിട്ടുള്ള ശബ്ദമുണ്ട്. പിന്നെ ചില സമയങ്ങളിലൊക്കെ ചേക്കാറാൻ നേരത്തും ചെറിയ ചെറിയ ശബ്ദം എല്ലാ പക്ഷികൾക്കും ഉണ്ടാകുന്നതാണ്. അലാം കോളുണ്ട്, മേറ്റിംഗ് കോളുണ്ട്, കമ്മ്യൂണിക്കേഷൻ കോളുണ്ട്. പിന്നെ ചില ഈ പറയുന്ന വാലു കുലുക്കി വാലു ഉണ്ടല്ലോ കാടുമുഴക്കി, അവനൊക്കെ എപ്പോഴും വേറെയൊക്കെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ പറഞ്ഞു അത് കാടിനുള്ളിലാണ് നമ്മൾ കേൾക്കുന്നത്. നാട്ടിലൊക്കെ വരുമ്പോൾ സൈലൻ്റ് ആയിട്ടൊന്ന് പോവുള്ളൂ. കാടിൻ്റെ അകത്ത് കണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്, ഇണകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വേണ്ടിയിട്ടാണ്. അങ്ങേ മലയിലിരിക്കുന്ന ഇതിന് പറക്കുന്ന ഹൈറ്റിലാണ്, ദൂരെ അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു സ്ഥലത്തിരിക്കണ ഇണയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി സിമ്പിളായിട്ട് അടുത്ത മലയിലേക്ക് ഇത് കേൾക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞ നന്നായിട്ട് കാട്ടിലുള്ള ഒരു സഹവാസം ഉണ്ടെങ്കിൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ കേൾക്കാം, യൂട്യൂബിൽ കേൾക്കാം. യൂട്യൂബിൽ കേൾക്കണമെങ്കിൽ നിങ്ങൾ കോൾ ഓഫ് ഗ്രേറ്റ് ഇന്ത്യൻ hornbill എന്ന് യൂട്യൂബിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വരും, നമുക്ക് കേൾക്കാം. ഇയർഫോണൊക്കെ വെച്ച് കേട്ടാൽ അതൊക്കെ പക്ഷേ ചെറുതായിരിക്കും, ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളാണ്. ഒറിജിനൽ സാധനം കേൾക്കണമെങ്കിൽ കാട്ടിൽ പോകണം. അത് പോകാൻ ഇനിയിപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റില്ല, വയസ്സായില്ലേ. അല്ല, യൂട്യൂബിലുണ്ട് കേട്ടോ, യൂട്യൂബിൽ കേൾക്കാം.
നല്ല ചോദ്യങ്ങൾ വരട്ടെ, നല്ല ചോദ്യങ്ങൾ വരട്ടെ.
ഈ വേഴാമ്പലിന്റെ പ്രധാന ഭക്ഷണം എന്താണ്?
പഴങ്ങൾ തന്നെ, പഴങ്ങളാണെന്ന് പറയാൻ പറ്റില്ല. ഇത് സാധാരണ ഭക്ഷണം പഴങ്ങളാണെങ്കിലും ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ജീവികളെയാണ് കൊടുക്കുന്നത്. ഓന്ത്, എലി, ചെറിയ പാമ്പുകൾ, ചെറുതൊന്നുമില്ല പാമ്പ് ഒക്കെ അത് കൊടുക്കും, കൊത്തി കൊത്തി കൊടുക്കും. അപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ അത് മിക്കവാറും ഈ പഴം തിന്നുന്ന അല്ലെങ്കിൽ ധാന്യങ്ങൾ തിന്നുന്ന പക്ഷികളുടെ എല്ലാം കുഞ്ഞുങ്ങൾ ഇപ്പോൾ പറഞ്ഞ മാംസഭുക്കളായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആറ്റക്കുരുവി, നമ്മുടെ നെല്ലിനെ കഴിച്ച് തീർക്കുന്ന ആറ്റക്കുരുവികളുണ്ട് ഗ്രൂപ്പായിട്ട് തന്നെ, അവരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മുഴുവൻ കീടങ്ങളും പ്രാണികളാണ്. അതുകൊണ്ട് തന്നെയാണ് നെല്ലിൻ്റെ ബന്ധുവാണ് പക്ഷി എന്ന് പറയുന്നത്. കാരണം ഒരു ആറ്റക്കുരുവി തിന്നു തീർക്കുന്ന നെല്ലിൻ്റെ അളവിനേക്കാൾ ഒത്തിരി കൂടുതലായിരിക്കും അത് കുഞ്ഞിട്ടിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്ന പ്രാണികൾ, കീടങ്ങൾ. അതുകൊണ്ട് കീടങ്ങളെ മാറ്റാനായിട്ട്, നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും എന്നുള്ളതാണ് പുതിയ കണ്ടുപിടുത്തം.
വാസ്തവത്തിൽ.
മലബാർ ഗ്രേ hornbill എന്ന് പറയുന്ന കോഴി വേഴാമ്പൽ എന്ന് പറയുന്ന വേഴാമ്പലാണ്. അത് ഇവിടെ സർവ്വസാധാരണ. പക്ഷേ മറ്റു രണ്ട് വേഴാമ്പൽ, നമ്മുടെ ഔദ്യോഗിക പക്ഷിയായിട്ടുള്ള ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബില്ലും പോലെ തന്നെ മലബാർ പൈഡ് ഹോൺബില്ലും നമുക്കിവിടെ കാണുന്നുണ്ട്. തൊട്ടിപ്പുറേ ഇപ്പോൾ തന്നെ എനിക്ക് കോള് വന്നിരുന്നു. ഈ പറമ്പിന് അപ്പുറത്തൊരു പറമ്പിൽ ഈ ഗ്രേറ്റ് ഇന്ത്യൻ വന്നിരിപ്പുണ്ടെന്ന് പറഞ്ഞൊരു കോള് വന്നു. തട്ടേക്കാടിനെ സംബന്ധിച്ചൊരു ഗ്രേറ്റ് ഇന്ത്യനോ പൈഡ് ഹോൺബില്ലോ വന്നു കഴിഞ്ഞാൽ അതൊരു വാർത്തയാണ്. വാർത്ത എന്ന് വെച്ചാൽ അത് ഒക്കേഷണൽ വിസിറ്ററാണ്, ലോക്കൽ മൈഗ്രൻ്റാണ്, ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ കോമൺ ഗ്രേ എന്ന് പറയുന്നൊരു hornbill നമുക്ക് ഈ ഭാഗത്തില്ല. അതിന് കാണണമെങ്കിൽ പോലും ഈ പറയുന്ന വാഴച്ചാലിലൊക്കെ പോകണം. പക്ഷേ ഇതിനകത്തൊരു എന്താ പറയുക, ഒരു വൈരുദ്ധ്യം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, hornbill എന്നൊരു വാക്കിൻ്റെ അർത്ഥം, ബില്ലെന്ന് പറഞ്ഞാൽ പക്ഷിയുടെ കൊക്കാണല്ലോ, ഹോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ഒരു മുള്ളാണ്. ആ ഹോണോട് കൂടിയ ചുണ്ടുള്ള ബില്ലുള്ള പക്ഷികൾക്ക് hornbill എന്ന് പറഞ്ഞാൽ, എങ്കിൽ പോലും ഞാൻ ഇവിടെ പറഞ്ഞ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള നമ്മളീ പറഞ്ഞ മലബാർ ഗ്രേ ഹോൺബില്ലിന് ഈ ഹോണേ ഇല്ല, എങ്കിലും അത് hornbill എന്ന് തന്നെ അറിയപ്പെടുകയും ചെയ്യുന്നു.
ഒരു പഠനയാത്രയായി പരിണമിച്ചത് ഡോക്ടർ ടോമി ആട്ടോക്കാരന്റെ പ്രത്യേക ഇതുകൊണ്ടാണ്. അദ്ദേഹമാണ് ഈ പോയി നമ്മുടെ റേഞ്ച് ഓഫീസറെ പരിചയപ്പെട്ടത്.
ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ പക്ഷി ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്. സലീം അലിയുടെ ഒരു ശിഷ്യനും ആരാധകനാണ്. അവരെ നമ്മുടെ എല്ലാവരും കൂടി കൂട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ കുറച്ച് പക്ഷികളെ പറ്റി പറയാൻ സാധിച്ചതിൽ എനിക്ക് പ്രത്യേക സന്തോഷവും നന്ദിയും എല്ലാ
ആലോചന. പേരെന്താണ്?
എൻ്റെ പേര് ദൃശ്യ. ഇതെല്ലാം നല്ലൊരു അറിവായിട്ടും നല്ലൊരു കാഴ്ചയായിട്ട് നല്ല.
Thattekad നേരത്തെ വന്നിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
താങ്കൾ വിദ്യാർത്ഥിനിയാണോ?
ഞാൻ വിദ്യാർത്ഥിയല്ല, ഞാനൊരു ഡയറ്റീഷ്യനുമാണ്.
ഓക്കെ.
വളരെ സമയമെടുത്ത് ശാന്തമായി നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ശ്രീ ഔസേപ്പ് സാറിന് കൊടയുടെ പേരിലുള്ള നന്ദി ഹൃദയപൂർവ്വം സമർപ്പിക്കുന്നു. Thank you.